എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വരുണും രാധികാമ്മയും അനാർക്കലിയും സത്യദാസും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ മാർഗഴിയാണ്. മാർഗഴി എതിലേ പോയെന്നറിയില്ല. ഈ സമയം വരുൺ പറഞ്ഞു, അവളെ എതിലോടെയാലും പോയി എന്തേലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ പ്ലാനുകളും പദ്ധതികളും എല്ലാം പൊളിയൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനാർക്കലി പറഞ്ഞു, അത് സത്യമായിട്ടുള്ള കാര്യമാണ്, അവളെ എങ്ങനെയാലും ഇവിടെ തളച്ചിട്ടേ മതിയാവുള്ളൂ, നമ്മുടെ ഉദ്ദേശം നടക്കുന്നോടം വരെ അവള് എതിലേ പോയതാണ് അറിയില്ലല്ലോ എന്ന് പറയണം. അപ്പോഴേക്കാണ് മാർഗഴി അങ്ങോട്ടേക്ക് വരുന്നത്. മാർഗഴി വന്നിട്ട് എല്ലാരും കൂടെ ഭയങ്കര ഗൂഢാലോചനയാന്ന് തോന്നല്ലോ. എല്ലാ അമ്മായി കുഞ്ഞമ്മായി എല്ലാരും ഉണ്ടല്ലോ എന്നൊക്കെ പറയണം. എന്താ എനിക്കിട്ടുള്ള പണിയാണോ അതോ ഇനി വേറെ ആർക്കിട്ടേലും പണി കൊടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയാണോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിലും വരുണങ്ങ് ചാടി എഴുന്നേറ്റ് അങ്ങ് ചെന്നിട്ട് ചോദിച്ചു, സത്യം പറയടി, നീ ഇതെവിടെ പോയായിരുന്നു ചോദിക്കുകയാണ്. അതെ, നിന്നോട് പറയേണ്ട കാര്യമൊന്നും എനിക്കില്ലെന്ന് പറയണം. അപ്പോഴേക്കും അനാർക്കലി എന്നിട്ട് പറഞ്ഞു, ദേ നിന്റെ തോന്നിയാസൊന്നും ഇവിടെ പറ്റില്ല, പറഞ്ഞു കേട്ടല്ലോ, നീ എവിടെയെങ്കിലും പോവാണെ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ നിനക്ക്? ഞങ്ങൾ എത്രമാത്രം ടെൻഷൻ അടിച്ചെന്നറിയോ നിന്നെ കാണാതെ. ഓ, അതെന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ എന്ന് പറയാ. എന്താണെങ്കിലും ഇനി പോകുമ്പോ നീ പറഞ്ഞിട്ട് പോണെന്ന് പറയണം. പറഞ്ഞിട്ടേ പോയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും അമ്മായിന്ന് അനാർക്കലിയോട് ചോദിക്കുക. അനാർക്കലി ഒന്ന് ഞെട്ടി. അതേ അമ്മായി, എന്റെ കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ ഇടപെടണ്ട. നിങ്ങൾ പൈസ തരുന്നുണ്ടെങ്കിൽ അതിനുള്ള ജോലി ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ എങ്ങോട്ടേക്ക് പോകുന്നു, ആരെ കാണുന്നു, എവിടെ പോകുന്നു എന്നൊക്കെ ചിലപ്പം നിങ്ങളോട് പറയാനായിട്ട് എനിക്ക് പറ്റില്ല. ചിലപ്പം ഞാൻ പോകും, ചിലപ്പോൾ പോയില്ല, പോയിട്ട് ചിലപ്പോൾ അന്നത്തെ ദിവസം തിരിച്ചു വന്നില്ല എന്ന് ഇരിക്കും. പക്ഷെ അതൊക്കെ എന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്, അതിനകത്തെങ്ങാനും തലയിടാൻ വന്നിട്ടുണ്ടല്ലോ, ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും രാധിക എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോളെ കാണാതെ വന്നപ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് പറഞ്ഞു പോയതല്ലേ അനാർക്കലി, മോളങ്ങോട്ട് വിട്ടു കളഞ്ഞേരെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതല്ല മാർഗഴി പറഞ്ഞു, ശരി കുഞ്ഞമ്മേന്ന് പറയണം. അത് കേട്ടപ്പോ അനാർക്കലിക്ക് സന്തോഷമായി. അവളെ കുഞ്ഞമ്മേന്നെങ്കിലും വിളിച്ചില്ല രാധികേനെ. ആ സമയത്ത് സത്യാസം വന്നിട്ട് പറഞ്ഞു, മോളെ നിനക്കറിയാലോ ആ ചേതൻ ഗ്രൂപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നോടം വരെ നീ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ടാ ഞങ്ങൾ പറഞ്ഞത് നീ എവിടെയെങ്കിലും ഒരിടത്തിരിക്കണമെന്ന് പറഞ്ഞ, അല്ലാതെ നിന്നോട് ഇഷ്ടക്കുറവും കൊണ്ടൊന്നും അല്ലാന്ന് പറയണം. അത് കേട്ടതും മാർഗഴി പറഞ്ഞു, അതൊക്കെ എനിക്ക് മനസ്സിലായി അപ്പൂപ്പ, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായതാ. ആർക്കിട്ടോ പണി കൊടുക്കാനുള്ള പദ്ധതികളാണെന്ന് മനസ്സിലായി, ഇതെല്ലാം എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സത്യാസ് പറഞ്ഞു, മോളെ നീ കുറച്ചു ദിവസം ഒന്ന് ഞങ്ങളുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോയാൽ മതിയാവുള്ളൂ, അറിയാലോ ആ പൈസ കിട്ടുന്നോടം വരെയെങ്കിലും. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാർഗഴി പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു. പിന്നെ നിങ്ങൾ എപ്പോഴാന്ന് വെച്ചാൽ ആ ചേതൻ ഗ്രൂപ്പിനെ ഇങ്ങോട്ട് വിളിക്കുക, അവരോട് സംസാരിക്കാനുള്ള ഇംഗ്ലീഷൊക്കെ ഞാൻ പഠിച്ച് വെച്ചിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് മുറി ഇംഗ്ലീഷൊക്കെ പറയുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വരും പറഞ്ഞു, ദൈവത്തെ ഓർത്ത് നീ ഒന്നും മിണ്ടായിരുന്നാ മതി, അവര് വരുന്ന സമയത്ത് വല്ല ബബിൾഗം ചവച്ചോണ്ടിരുന്നാ മതി എന്ന് പറയണം. ഇത് കേട്ട മാർഗഴി പറഞ്ഞു, എന്ത് ഞാൻ ബബിൾഗം ചവച്ചോണ്ടിരിക്കണം, എനിക്ക് ഇംഗ്ലീഷൊക്കെ അറിയാന്ന് പറയണം, ഞാൻ ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഇംഗ്ലീഷ് വാക്ക് അങ്ങോട്ട് തട്ടി വിടുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സത്യാസ അനാർക്കലി എടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ ചേതൻ ഗ്രൂപ്പിനെ വിളിച്ചിരിക്കുന്ന കുറച്ച് കഴിഞ്ഞിട്ട് മതി, ഇവള് കുറച്ച് ഇംഗ്ലീഷും കൂടെ പഠിക്കുവാണെങ്കിൽ നല്ല കാര്യമില്ലേ, കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായില്ലേന്ന് ചോദിക്കാം. അത് ശരിയാന്ന് പറയണം. പിന്നീട് സത്യാസ് വരുണിനോടും രാധികയോടും പറഞ്ഞു, എന്നാ ശരി ഇന്ന് നിങ്ങൾ പോയിക്കോളാൻ പറയണം. അങ്ങനെ സത്യാസും വരുണും കൂടെ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും, അല്ല സത്യാസും വരുണും അല്ല, വരുണും രാധികയും കൂടെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ രാധിക വന്ന് സത്യാസിനോട് യാത്ര പറയണം. എന്നാ ഞാൻ പോയിട്ട് വരട്ടെ ഭാസ്കരേട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒരു സങ്കടത്തോടെയുള്ള സംസാരമൊക്കെയായിരുന്നു. പിന്നീട് അവരങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് മാർഗഴിയോട് അനാർക്കലി പറഞ്ഞു, ഇനി നീ പോയി റെസ്റ്റ് എടുത്തോ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, മാർഗഴിനെ അങ്ങോട്ട് മുറിയിലേക്ക് പറഞ്ഞിടുമ്പോൾ മാർഗഴി എടുത്തു, എന്തായിരിക്കും അപ്പൂപ്പനും അമ്മായും കൂടെ ഒരു ചർച്ച, എന്താണെന്നറിയണം, തന്നെയും കൂടെ പറഞ്ഞു വിട്ട് എന്തോ ഒരു പ്ലാൻ ഉണ്ടല്ലോ. പിന്നീട് മാർഗഴിയോട് മറിഞ്ഞു നിൽക്കുകയാണ്. ഈ സമയത്ത് സത്യാസ് അനാർക്കലിയോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്താം, 90 കോടി രൂപ കിട്ടും, പക്ഷെ പകുതി അവളങ്ങോട്ട് കൊണ്ടുപോയില്ലേ ആ മാർഗഴി, ബാക്കി പകുതിയുള്ളൂ. അതുകൊണ്ട് എന്താവാനാ, 45 കോടിയും കൊണ്ട് എന്താവാനാ? ഈ പറയുന്ന വരുണിനെയും രാധികേനെ ഒഴിവാക്കുവാണെങ്കിൽ നമുക്ക് അതിന്റെ പകുതി പകുതി എടുക്കാന്ന് പറയണം. അനാർക്കലി വെച്ച്, അല്ല എന്താ ഭാസ്കരൻ ഉദ്ദേശിക്കണമെന്ന് നിൽക്കും, മനസ്സിലായില്ലേ? അവരെ രണ്ടുപേരും ഒഴിവാക്കുവാണെങ്കിൽ പകുതി എനിക്കും പകുതി അനാർക്കലിക്കും, അതല്ലേ നല്ലതെന്ന് ചോദിക്കാം. കൊള്ളാം, ആ ഐഡിയ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കേട്ടോണ്ടിരുന്ന മാർഗഴിക്ക് ഒരു കാര്യം മനസ്സിലായി. അപ്പം കുഞ്ഞമ്മയുടെ അവിടെ എല്ലാം പ്ലാനുകളും പദ്ധതികളും അങ്ങനെയാ. ഓഹോ, അപ്പൊ രണ്ടുപേർക്കൂടെ പണം തട്ടിയെടുക്കാനുള്ള പരിപാടിയാ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. ആ സമയം ഗീതു രേഖയോടും പ്രിയയോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗീതുവിന് നെഞ്ചിനകത്തൊരു പെടപ്പാ. ഗീതു പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ഞാൻ വല്ല ഡ്യുവൽ പേഴ്സണാലിറ്റി ആണോന്ന് എനിക്ക് സംശയമുണ്ട്. ചില സമയത്ത് കണ്ട കാര്യങ്ങൾ കണ്ടില്ല എന്ന് പറയുന്നു, കാണാത്ത കാര്യങ്ങൾ കണ്ടെന്ന് പറയുന്നു. എനിക്കൊന്നും കൂടി മനസ്സിലാവുന്നില്ലോ രേഖേച്ചെന്ന് പറയാം. രേഖ പറഞ്ഞു, ഏയ് അതത്ര കാര്യമായിട്ട് എടുക്കണ്ടെന്നോ കാര്യമില്ലെന്ന് പറയണം. ഈ സമയത്ത് പ്രിയ പറഞ്ഞു, എനിക്ക് തോന്നുന്ന സൈക്കാട്രിക് പ്രോബ്ലം ആണെന്ന് തോന്നേ, ഒരു സൈക്കോളജിസ്റ്റിനെ എത്രയും പെട്ടെന്ന് പോയി കാണണമെന്ന് പറയണം. ഗീത പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, പോയി കാണണമെന്ന്. എൻ്റെ മനസ്സിന് ആ പാടെ പിരിമുറുക്കുക അല്ല തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ എൻ്റെ മനസ്സിന്റെ അവസ്ഥയെ. ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ ഇരുന്നിപ്പോ ഇരിക്കുമ്പോൾ ആരെങ്കിലും എന്നോട് ഒന്ന് പറയും, നീ അങ്ങനെ ചെയ്തായിരുന്നു ഇങ്ങനെ ചെയ്തായിരുന്നൊക്കെ. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊരു തോന്നലാ മനസ്സിൽ. ഞാൻ ചെയ്തിട്ടത് മറന്നു പോകുന്നതാണോ അതോ മനഃപൂർവ്വം ഞാൻ അങ്ങനെ ചെയ്തു വെക്കുന്നതാണോ ഒന്നും എനിക്കിങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും കാഞ്ചന അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഇത് പിശാശാന്ന് പറയണം. അതെ ഗീതു പാപ്പയുടെ ഉള്ളിൽ പേയുണ്ട്, അതാണ്ട് പേയ ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരുന്നതാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേഖയ്ക്ക് ദേഷ്യം വരുന്നു. കാഞ്ചന ഒന്ന് പോകുന്നുണ്ടോ, അല്ലെ എൻ്റെ ഇത് മേടിക്കുമെന്ന് പറഞ്ഞ് കാഞ്ചനെ ഓടിച്ചു വിടുവാണ്. കാഞ്ചനയ്ക്ക് അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റുമോ? കാഞ്ചന വീണ്ടും ആ ഭിത്തിക്ക് പോയി മറിഞ്ഞു നിൽക്കുകയാണ്. എന്താ പറയണമെന്ന് അറിയണമല്ലോ. ഈ സമയം ഗീതു പറഞ്ഞു, എനിക്ക് തോന്നേ ആ മണിച്ചിത്രത്താഴ് സിനിമയുണ്ടല്ലോ, അതിനകത്ത് നാഗവല്ലി ആയി മാറുന്ന കണ്ടില്ലേ, ഗംഗ നാഗവല്ലിയായിട്ട് മാറുന്ന കണ്ടില്ലേ, അവൾക്കും ഇത്തിരി സമയം മതി, അവൾ നോക്കിക്കൊണ്ട് ക്ലോക്ക് വരെ പൊട്ടിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഓർത്തു നോക്കിയേ, ഒരുപക്ഷെ ഞാൻ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രേഖ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല ഗീതു, നാഗവല്ലി നല്ലതല്ലേ, നല്ല ക്യാരക്ടറല്ലേ, നാഗവല്ലിയുടെ സ്ട്രക്ചർ തന്നെ നോക്കി നോക്ക്, എന്നാ സുന്ദരിയാ എന്നൊക്കെ പറഞ്ഞാൽ അവര് ചുമ്മാ കളിയാക്കണം ഗീതുവിനെ. ഈ സമയത്ത് ഗീതു പറഞ്ഞു, എന്നെ കളിയാക്കൊന്നും വേണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേഖ പറഞ്ഞു, ഗീതു നീ എന്തിനാ വിഷമിക്കണം, നിനക്കൊരു കുഴപ്പമില്ല, ഞാൻ വിശ്വസിക്കില്ല നിനക്ക് ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ടെന്ന്. നിനക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. അങ്ങനെയാണ് പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയ രേഖച്ചി, ഇതൊക്കെ എങ്ങനെയാ സംഭവിക്കുന്നത്? പല കാര്യങ്ങളും ഞാൻ മറന്നു പോവാണ് നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്ന പല കാര്യങ്ങളും. അപ്പൊ അതിനർത്ഥം എന്താ, എനിക്കെന്തോ കാര്യമായിട്ട് തകരാറുണ്ടെന്നല്ലേ? അല്ലെങ്കിൽ പിന്നെ ഞാൻ അങ്ങനെയൊക്കെ പറയുമോന്ന് ചോദിക്കുക. ചുറ്റും കൂടി നിൽക്കുന്ന എല്ലാവർക്കും എന്തായാലും പ്രശ്നം കാണത്തില്ല, ഒരാൾക്കല്ലേ പ്രശ്നം കാണത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. പ്രിയ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, അതാ ഞാൻ പറഞ്ഞേ എത്രയും പെട്ടെന്ന് തന്നെ ഒരു സൈക്കാട്രിസ്റ്റിന്റെ ഉപദേശം തരണം എന്നുള്ള കാര്യം. ഗീതു പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയണേ. കാഞ്ചന വന്നിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഞാൻ ചെയ്യുന്നത് നല്ലതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേഖ പറഞ്ഞു, ഒന്ന് പോകുന്നുണ്ടല്ലോ, അല്ല എന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കിട്ടുമെന്ന് പറയണം. ഗീതു പറഞ്ഞു, അല്ല ഒന്ന് ഓർത്തു നോക്കി, ഈ പറയുന്ന മണിച്ചിത്രത്താഴിനകത്ത് ഗംഗയ്ക്കറിയാം നാഗവല്ലിയായിട്ട് മാറുന്ന സമയത്ത് നകുലിന്റെ ഉറക്കത്തിന്റെ ആഴമൊക്കെ എത്രമാത്രമാന്ന്. അതുപോലെ ഇനിയിപ്പം ഞാനും അങ്ങനെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടോന്ന് ചോദിക്കണം. രേഖ പെട്ടെന്ന് ഇരിച്ചിട്ട് പറഞ്ഞു, ഗീതു നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, നിന്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, ഇത് വേറെ എന്താണ്, നീ ധൈര്യമായിട്ട് ഇരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ ഗീതുവിന് ഭയങ്കര ടെൻഷനാ, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ തന്നെ തീരുമാനിക്കുകയാണ്. ആ സമയം കാഞ്ചന പതുക്കെ വരുണിന്റെ രാധികാമ്മയുടെ മുറിയിലേക്ക് എന്നിട്ട് വിളിക്കുവാണ്. അപ്പൊ രണ്ടുപേരും ഒരു മുറിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു. അതെ രാധിക മാമി വരുൺ മാമാന്ന് വിളിക്കുവാണ്. അപ്പോഴേക്കും രാധിക വന്നിട്ട് ചെന്താ നീ എന്തിനാ പതുക്കെ പറയണേ, എന്താടി വല്ല കള്ളത്തരം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാഞ്ചന പറഞ്ഞു, കള്ളത്തരമൊന്നും അല്ല, ഗീതു പാപ്പയ്ക്കേ പൈത്യമാന്ന് പറയണ. പൈത്യോ? അതേന്നെ ഭ്രാന്ത് പിടിച്ചിരിക്കുവാന്ന് പറയണേ. ഭ്രാന്ത് നിന്നോടാരാ പറഞ്ഞേ? പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധികയ്ക്ക് സന്തോഷമായി. താൻ വെച്ചു കൊടുത്ത പണിയാണ്, മാർഗഴിയാണ് ഇപ്പുറത്തെ വശത്തുനിന്നുള്ള കാര്യം അറിയത്തില്ലോ, ഇതൊന്ന് പൊലിപ്പിക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ. ഗീതിന് ഭ്രാന്താന്ന് വരുത്തി തീർക്കുവാണെങ്കിൽ എന്തുകൊണ്ടും നല്ലതെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ് രാധികയുടെ. പിന്നീട് രാധിക കാഞ്ചനോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, കാഞ്ചന നീ ചെന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ പൊലിപ്പിച്ചു പറ. അവൾ ആ കാര്യം ചെയ്തു, അവൾ ഈ കാര്യം ചെയ്തു, ചെയ്യാത്ത കാര്യങ്ങളും ചെയ്തില്ലെന്നും കൂടെ പറഞ്ഞുകൊണ്ട് നടക്കും. അപ്പൊ അത് ബാക്കിയെല്ലാവരും വിശ്വസിക്കുമെന്ന് പറയാം. അവളെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകും, അവളൊരു മെന്റൽ പേഷ്യന്റ് ആക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ കാഞ്ചന ചോദിച്ചു, അയ്യോ അങ്ങനെയോ, അതൊന്നും വേണ്ട മാമി എന്ന് പറയണം. വേണോ വേണ്ട ഞങ്ങളല്ലേ തീരുമാനിക്കുന്നേ, നിന്നോട് പറയുന്ന കാര്യം നീ അനുസരിച്ചാൽ മതി, 1000 രൂപ നിനക്ക് കൂടുതൽ തരാന്ന് പറയണം. 1000 രൂപയോ? അതെ, എന്നാ ഇപ്പൊ അഡ്വാൻസ് തരാൻ പറയണം. വരും പറഞ്ഞ അഡ്വാൻസ് ഒന്നുമില്ല, നീ ആദ്യം കാര്യം നടത്ത, പിന്നെയല്ല ബാക്കി കാര്യം എന്നൊക്കെ പറയണം. അവസാനം രാധിക അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് വരുൺ ചോദിച്ചു, വല്ലതും നടക്കും അമ്മേന്ന് ചോദിക്കണം. നടക്കും, അവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അതുപോലെയൊക്കെ ചെയ്യും. ഇപ്പൊ തന്നെ വന്ന് പറഞ്ഞു കേട്ടില്ലേ, അതുകൊണ്ട് ഇനിയിപ്പൊ ആ കാര്യത്തിൽ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയണം. ഈ സമയം ഗീതു ആകെപ്പാ ടെൻഷൻ അടിച്ച് ഗോവിന്ദന്റെ അരികെ വന്നിട്ട് ചോദിച്ചു, കണ്ണേട്ടാ എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. എന്ത് പ്രശ്നം? എനിക്ക് തോന്നേ എനിക്ക് മാനസികമായിട്ട് എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നേ, അതുകൊണ്ടാണ് ഞാൻ അറിയാത്ത കാര്യങ്ങളൊന്നും അറിഞ്ഞെന്ന് നടിക്കുന്നേ, അല്ലെങ്കിൽ എന്താ അങ്ങനെയൊക്കെ എനിക്ക് മാത്രം ചോദിക്കണം. എന്നിട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, അതൊക്കെ നിന്റെ തോന്നല, നീ കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയണം. ഇല്ല ഗോവിന്ദേട്ടാ, എന്റെ മനസ്സിൽ എന്തോ ഒരു ടെൻഷൻ ഉണ്ട്.
അല്ലെങ്കിൽ തന്നെ ഗോവിന്ദേട്ടനൊന്ന് ആലോചിച്ച് നോക്കാൻ പറയണ. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ഞാൻ നിന്നോട് രഞ്ജുവിനെ കുറിച്ചുള്ള സംസാരിച്ചോ നീ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് അതല്ലേ? അതെ. പിന്നെ നീ വിജയലക്ഷ്മി അമ്മയുടെ അടുത്ത് സംസാരിച്ചിരുന്ന ആ രോഗത്തെക്കുറിച്ചൊക്കെ പറഞ്ഞേ, അതെല്ലാം നീ കേട്ടിട്ടില്ലെന്നല്ലേ പറയണ? അതാ ഞാൻ പറഞ്ഞേ. അപ്പൊ അതിനർത്ഥം എന്താ? എനിക്കെന്തോ തകരാറുണ്ടെന്ന് തന്നെയല്ലേ ഞാൻ കേൾക്കാത്ത അസുഖത്തിന്റെ പേര് മുതൽ അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എനിക്കൊന്നും കൂടി വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഞാൻ എന്തായാലും വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ, എന്നെ ഫോൺ വിളിച്ചല്ലോ വെല്ലുവിഷാണെന്ന് പറഞ്ഞോണ്ട്. അതിപ്പോ എന്താ ഗോവിന്ദേട്ടാ, അതും ഇതും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുകയാണ്. അല്ല, നിന്നെ വെല്ലുവിഷ പറഞ്ഞ് വിളിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കില്ലേ? അപ്പൊ എനിക്ക് തോന്നേ, അങ്ങനെയാണെങ്കിൽ നീയാണ് ഈ പറയുന്ന ഡ്യുവൽ പേഴ്സണാലിറ്റി എങ്കിൽ നിന്റെ ഫോണിലേക്ക് അങ്ങനെ വിളിക്കുമോന്ന് ചോദിക്കുക. അത് ശരിയാണല്ലോന്ന് ഗീതു ആലോചിക്കുകയാണ്. കാരണം അങ്ങനെ വിളിക്കാൻ വഴിയില്ല. ഇപ്പൊ താനാണെങ്കിൽ താൻ മറ്റുള്ളവരാരെയും വിളിക്കുള്ളൂ, തന്റെ ഫോണിലേക്ക് ആരെയും വിളിക്കില്ല. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, നീ തന്നെയല്ലേ പറഞ്ഞു നിന്നെ വിളിച്ചു, നിന്റെ പല്ലിനെ കുറിച്ചുള്ള കുറ്റങ്ങളൊക്കെ പറഞ്ഞെന്ന്, അപ്പൊ പിന്നെ നീ തന്നെ ആയിരിക്കില്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതുവിന് ഉത്തരം കിട്ടി. ഗീതു പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ അതാ പറഞ്ഞേ, എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ ഒരു തകരാറുണ്ട്, എന്താണെങ്കിലും ആ തകരാറ് കണ്ടെത്തണം, നീ തൽക്കാലത്തേക്ക് കിടന്നുറങ്ങാൻ നോക്ക് എന്നൊക്കെ പറയണം. അങ്ങനെ ഗീതു കിടന്നു. ഗീതു കിടന്നു കഴിഞ്ഞിട്ട് ഗോവിന്ദന് ഉറക്കം വരുന്നില്ല. എന്താ ഏതൊക്കെ കണ്ടുപിടിക്കാതെ ഒരു സമാധാനം കിട്ടാത്തൊരവസ്ഥ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.